ഓവർ ഹൈപ്ഡ്. എനിക്ക് തുറന്നു പറഞ്ഞാല് ആ, dubai ഭയങ്കര ലക്കി ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഞാൻ ആ, കുറച്ച് പടങ്ങളൊക്കെ ഇങ്ങനെ ബ്രേക്ക് ചെയ്ത് മെന്റലി നല്ല സിറ്റുവേഷനിലല്ലാ സമയത്ത് ഫാമിലി ആയിട്ട് ഒരു ബ്രേക്കിന് ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ പെട്ടെന്നൊരു കോള്, എടാ നാട്ടിലേക്ക് വേഗം വാ. ആ, എന്തോ അത് വിട്ടങ്ങ് പോണില്ല. രോമാഞ്ചത്തിന് ശേഷം ഇതിങ്ങനെ കൂടെ ഉണ്ട്. കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആക്കാം. ഈ ആ, ആ, രോമാഞ്ചം കഴിഞ്ഞിട്ട് അനാമിക ഭയങ്കരമായിട്ട് ഓവർ ഹൈപ്ഡ്. എനിക്ക് തുറന്നു പറഞ്ഞാല് ആ, dubai ഭയങ്കര ലക്കി ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഞാൻ ആ, കുറച്ച് പടങ്ങളൊക്കെ ഇങ്ങനെ ബ്രേക്ക് ചെയ്ത് മെന്റലി നല്ല സിറ്റുവേഷനിലല്ലാ സമയത്ത് ഫാമിലി ആയിട്ട് ഒരു ബ്രേക്കിന് ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ പെട്ടെന്നൊരു കോള്, എടാ നാട്ടിലേക്ക് വേഗം വാ, ഒരു പടം ചെയ്യാൻ. ഇപ്പോൾ ഏതാണെന്ന് വെച്ചപ്പോൾ രോമാഞ്ചം ഒരു പെട്ടെന്ന് ഡേറ്റ് ക്ലാഷ് വന്നപ്പോൾ ആർട്ടിസ്റ്റില്ല, അപ്പോൾ വേഗം നീ വന്നൊരു സോബി വിളിച്ചപ്പോൾ ഓടിപ്പോയി ചെയ്ത് അത് ലൈഫിലെ ഏറ്റവും മേജർ റിട്ടേൺ ബാക്ക് ആയിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ എന്തെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടക്കാറുണ്ട്. ഇന്നലെ ഇതേപോലെ ഒരു വലിയ പ്രോജക്റ്റിൽ എനിക്ക് സൈൻ ചെയ്യാൻ പറ്റി. അത് അവർ ഓക്കെ പറഞ്ഞു. രാത്രി ഇവിടെ എത്തിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര അത് ഒരു ലക്കി സ്പേസ് ആയിട്ട് മാറിക്കഴിഞ്ഞു dubai. അപ്പൊ ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛൻ പറഞ്ഞു അപ്പൊ ഇടക്കിടക്ക് പോയിട്ട് വാ എന്നൊക്കെ പറഞ്ഞു.